വിമതർ തലസ്ഥാന നഗരം കീഴടക്കിയ ശേഷം പ്രസിഡന്റിന്റെ വസതിയിൽ ജനങ്ങൾ കയറുന്നതിന്റെയും വസ്തുവകകൾ നശിപ്പിക്കുന്നതിന്റെയും ഒക്കെ ചിത്രങ്ങളും വീഡിയോകളും ഇന്നലെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. സൈബറിടത്തിൽ ഇത്തരം ചിത്രങ്ങളും വീഡിയോകളും വൈറലാണ്. കൂടാതെ അസദിന്റെ പിതാവും മുൻ പ്രസിഡന്റുമായ ഹാഫിസ് അൽ അസദിന്റെ പ്രതിമകൾ തകർത്തുകൊണ്ട് തലസ്ഥാന വീഥികളിലൂടെ വലിച്ചിഴച്ച ജനങ്ങൾ വിമതരോടുള്ള ഐക്യദാർഢ്യം അറിയിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. അസദിന്റെ കൊട്ടാരത്തിൽ കടന്ന് കയ്യിൽ കിട്ടിയ വസ്തുക്കളെല്ലാം കടത്തുകയാണ് വിമതർ ചെയ്തത്. ലൂയി വിട്ടൻ ബാഗുകളും മറ്റ് ആഡംബര വസ്തുക്കളുമെല്ലാം കൈക്കലാക്കിയാണ് അവർ മുങ്ങിയിരിക്കുന്നത്. അസദിന്റെ ഭാര്യ അസ്മ അൽ അസദിന്റെ ആഡംബര ജീവിതശൈലിക്കുതകുന്ന വസ്തുക്കളെല്ലാം കൊള്ളയടിക്കപ്പെട്ടു. വസ്ത്രങ്ങളും മേക്കപ്പ് സാധനങ്ങളും കിടക്കവിരിയും അടക്കം കൊണ്ടുപോയി. കൊട്ടാരത്തിൽ കയറിയ സെൽഫി ചിത്രങ്ങളടക്കം പ്രചരിക്കുന്നുണ്ട്. സിറിയൻ ജനത കഷ്ടത്തിലാണെങ്കിലും അത്യാഡംബരത്തിലാണ് അസദ് കഴിഞ്ഞിരുന്നത്. അതുപോലെ കൊട്ടാരത്തിലെ ആഡംബര കാറുകളും നാട്ടുകാർ കൊണ്ടുപോയി. മെഴ്സിഡസ്, ഫെറാറി, ഓഡി കാറുകളാണ് ആയുധധാരികൾ കൈയടക്കിയത്. അതേസമയം സിറിയൻ സെൻട്രൽ ബാങ്കിൽ അതിക്രമിച്ചു കയറിയ അക്രമികൾ ബാഗുകളിൽ പണം കൊണ്ടുപോകുന്ന തിരക്കിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ബാഷർ അൽ അസദ് സിറിയ വിട്ടതോടെ ഡമാസ്കസിലെ പ്രസിഡൻഷ്യൽ പാലസിലെ റിസപ്ഷൻ ഹാൾ വിമതർ കത്തിച്ചു. ജയിലിലെ തടവുകാർ എല്ലാവരും സ്വതന്ത്രരായി. കൊട്ടാരത്തിലേക്ക് ഇരച്ചെത്തിയ വിമതർ അൽ അസദ് കുടുംബത്തിന്റെ ചിത്രങ്ങളെല്ലാം ചുവരുകളിൽ നിന്നെടുത്ത് വലിച്ചിട്ടു. പാലസിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ ചാക്കിലാക്കുന്ന വിമതരെയും വീഡിയോയിൽ കാണാം. പ്രസിഡന്റിന്റെയും ബ്രിട്ടീഷുകാരനായ അദ്ദേഹത്തിന്റെ ഭാര്യ അസ്മ അൽ അസദിന്റെയും വില കൂടിയ വസ്തുക്കളെല്ലാം കൊട്ടാരത്തിൽ അതിക്രമിച്ചു കയറിയവർ നശിപ്പിച്ചു. കൊട്ടാരത്തിലെ അലമാരകളെല്ലാം വിമതർ പരിശോധിച്ച് വിലപിടിപ്പുള്ളതെല്ലാം എടുത്തുവെന്നാണ് റിപ്പോർട്ട്. ദമാസ്കസിന്റെ പതനത്തോടെ അസദിന്റെ 53 വർഷത്തെ ക്രൂരമായ രാജവംശ ഭരണം മിന്നൽ വേഗത്തിൽ അവസാനിച്ചുവെന്നാണ് വിമതർ പറയുന്നത്. എന്തായാലും കയ്യിൽ കിട്ടിയതെല്ലാം വാരിക്കോരിയാണ് ഇത്തരത്തിൽ വിമതർ കൊണ്ടുപോയിരിക്കുന്നത്. പണച്ചാക്കുകളുമായി പോകുന്നവരുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതെല്ലാം സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലാണ്.